നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന്റെ ഗേറ്റിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയ സംഭവം വിവാദത്തിൽ. ഇതേക്കുറിച്ച് അന്വേഷണം ശക്തമാക്കിയതായി അമേരിക്കൻ പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സുരക്ഷാ സന്നാഹങ്ങളുള്ള ഒരു ഔദ്യോഗിക വസതിയാണ് വൈറ്റ് ഹൗസ്. ഇവിടെ എങ്ങനെയാണ് ഇതിന്റെ ഗേറ്റിലേക്ക് വാഹനം ഇടിച്ചു കയറിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ളതാണ് അന്വേഷണം. ഇതിന്റെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യുകയുമാണ്. ഇത് അപകടമാണോ അതോ തീവ്രവാദി ആക്രമണമാണോ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല. വാഹനം സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം പ്രാദേശിക സമയം ആറ് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. അപകടം നടക്കുമ്പോൾ American president Joe Biden White ഹൗസിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പതിനേഴാം തീയതി ജോ ബൈഡന് അകമ്പടി പോയ കാറിലേക്ക് മറ്റൊരു വാഹനം ഇടിച്ചു കയറിയിരുന്നു. ഡെലാവേറിലെ വിൽമിംഗ്ടൺ ഡൗൺ ടൗണിലായിരുന്നു അപകടം നടന്നത്. അന്ന് അപകടത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തിരുന്നു. ഇയാൾ മദ്യപിച്ച് വാഹനം ഓടിച്ചത് എന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. ഏതായാലും വൈറ്റ് ഹൗസിന്റെ മതിലിലേക്ക് ഇത്തരത്തിൽ ഒരു വാഹനം ഇടിച്ചു കയറ്റിയ സംഭവം അമേരിക്ക തന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത ഡ്രൈവർക്ക് എന്തെങ്കിലും തീവ്രവാദ ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചും അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതോ ഇയാൾ അലക്ഷ്യമായി വാഹനം ഓടിച്ചതാണ് അപകട കാരണമാക്കിയത് എന്നുള്ളതും അന്വേഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ജോ ബൈഡൻ പ്രസിഡന്റായതിനു ശേഷം പലതവണ നടന്നിട്ടുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ഇത്തരം ആക്രമണങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് പോലും അമേരിക്ക സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. എന്താണെങ്കിലും പോലീസ് കസ്റ്റഡിയിലെടുത്ത ഡ്രൈവറെ അതിവിശദമായി തന്നെ അമേരിക്കൻ പോലീസും മറ്റ് സുരക്ഷാ ഏജൻസികളും ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് കൂടുതൽ വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തുവിടുമെന്നാണ് പറയപ്പെടുന്നത്.